Hey hello welcome back guys. Rishab Pant and Hardik Pandya. So maximum നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും ഋഷഭ് പന്തിൻ്റെ തിരിച്ചുവരവിനെ സംബന്ധിച്ചുള്ള ന്യൂസുകളെല്ലാവരും എല്ലാം തന്നെ. അതായത് അദ്ദേഹം കീപ്പ് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ വിക്കറ്റ് കീപ്പിംഗ് ഡ്രിൽസ് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ ബാറ്റ് ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ഹാർദിക് പാണ്ഡ്യയും തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ്. നിലവിൽ എൻ സി എയിലാണുള്ളത്, രണ്ടുപേരും ബാംഗ്ലൂരുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് തന്നെ rishab pant ഈ ഒരു അണ്ടർ റിക്കവറിയാണ്. അദ്ദേഹം എൻ സി എൽ നിലവിലുണ്ട്. ഫിസിയോ രജനീകാന്തിൻ്റെ അണ്ടറിലാണ് അദ്ദേഹം തിരിച്ചുവരവിനുള്ള പരിപാടികളൊക്കെ നടത്തുന്നത്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാന മാസത്തോടു കൂടി തന്നെയാണ് ഋഷഭ് പന്തിന് ഈ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നതും അദ്ദേഹം ആ ഒരു വലിയ ഇഞ്ചുറി നേരിടേണ്ടി വരുന്നതും. അതോടൊപ്പം തന്നെ ഹാർദിക് പാണ്ഡ്യയിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഈ ഒരു ലാസ്റ്റ് ഒ ഡി ഐ വേൾഡ് കപ്പിൻ്റെ സമയത്ത് അദ്ദേഹത്തിന് സാധാരണയുള്ള ബാക്ക് പെയിൻ ഇഞ്ചുറിക്ക് പകരം ഇത്തവണ ഒരു ആങ്കിൾ ഇഞ്ചുറിയാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടുപേരും ആ ഒരു റിക്കവറിയുടെ പാതയിലാണ്, ഏകദേശം സെറ്റാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് രണ്ടുപേരും കോമ്പറ്റീറ്റീവ് മത്സരങ്ങളൊന്നും കളിച്ചിട്ടില്ല. ഇതിലേറ്റവും കൂടുതൽ നിർണായകമാകുന്നത് ഋഷഭ് പന്തിൻ്റെ തിരിച്ചുവരവ് തന്നെയായിരിക്കും. ഏറ്റവും കാരണം ഒരു വർഷവും കുറച്ച് മാസങ്ങളുമായിട്ട് rishab pant കോമ്പറ്റീറ്റീവ് മത്സരങ്ങൾ കളിച്ചിട്ടില്ല. hardik pandya കഴിഞ്ഞ കുറച്ച് കാലമായിട്ടുള്ള മിസ്സായിട്ട് ഇപ്പോൾ രണ്ടുപേരും തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. ഹാർദിക് പാണ്ഡ്യയിലേക്ക് നോക്കുകയാണെങ്കിലും ഋഷഭ് പന്തിലേക്ക് നോക്കുകയാണെങ്കിലും രണ്ടുപേരും കഴിഞ്ഞ ദിവസം ട്വൻറ്റി ഓവേഴ്സ് കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കോമ്പറ്റീറ്റീവ് ലെവലിൽ വന്നിട്ടില്ല, കളിച്ചിട്ടില്ല. അത് വേറൊരു ഫാക്ടറാണ്. രണ്ടുപേരും പക്ഷേ ഇമ്പ്രസീവായിട്ട് തന്നെയാണ് പ്ലേ ചെയ്തിട്ടുള്ളത്. രണ്ടുപേർക്കും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ ഋഷഭ് പന്തിലേക്ക് നോക്കുകയാണെങ്കിൽ വിക്കറ്റ് കീപ്പിങ്ങിൻ്റെ ആ ഒരു ഡ്രിൽസ് ചെയ്യുന്ന വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു ലോവർ ബോഡി സ്ട്രെങ്തനിങ്ങിന് വേണ്ടി ചെയ്ത ആ ഒരു സംഭവമാണ്. അല്ലാണ്ട് അദ്ദേഹം ഒരു പ്രോപ്പർ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ടായിരിക്കില്ല I P എല്ലിൽ വരുന്നത്. ഒരു ബാറ്റർ ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്റർ എന്നുള്ള റോളിലായിരിക്കും rishab pant വരാൻ പോകുന്ന I P എല്ലിൽ കളിക്കുക എന്നാണ് അറിയാൻ സാധിച്ചുള്ളത്. അതും I P L ഫുള്ളായിട്ട്, അതായത് ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾ അദ്ദേഹത്തിന് മിസ്സാവാനുള്ള സാധ്യതയുണ്ട്. അതായത് ഫുള്ളായിട്ട് കളിക്കാൻ സാധ്യതയില്ല, പക്ഷേ ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾ അദ്ദേഹത്തിന് മിസ്സാവാനുള്ള സാധ്യതകളുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഹാർദിക് പാണ്ഡ്യയിലേക്ക് നോക്കുകയാണെങ്കിലും പക്ഷേ ഹാർദിക് പാണ്ഡ്യയ്ക്കും ഋഷഭ് പന്തിനും ഇപ്പം വലിയ കോമ്പറ്റീറ്റേഴ്സ് നിലവിൽ ഇന്ത്യൻ ടീമിലുണ്ട്. ഓഫ് കോഴ്സ് രണ്ടുപേരും അവിഭാജ്യ ഘടകങ്ങളാണെങ്കിലും നിലവിൽ ഇന്ത്യൻ ടീമിൽ ടീമിൽ ആ ഒരു പൊസിഷനിൽ നല്ല കോമ്പറ്റീറ്റേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ എന്താകും അവരുടെ തിരിച്ചുവരവ് എന്നത് കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എസ്പെഷ്യലി വരാൻ പോകുന്ന ടി ട്വൻ്റി വേൾഡ് കപ്പിന് ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്നതുകൊണ്ട് തന്നെ വലിയ സെലക്ഷൻ പ്രോസസ്സ് ഇല്ലാതെ I P എല്ലിൽ മികച്ച രീതിയിൽ കളിക്കുന്ന ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെയോ അതോടൊപ്പം തന്നെ ഒരു പേസ് ബോളിംഗ് ഓൾറൗണ്ടറെ തന്നെ ചൂസ് ചെയ്യാനായിരിക്കും ബി സി സി ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ rishab pant കീപ്പ് ചെയ്യാതെ എങ്ങനെ ടി ട്വൻ്റി വേൾഡ് കപ്പിലേക്ക് സെലക്ട് ചെയ്യപ്പെടുമെന്നും അതോടൊപ്പം തന്നെ hardik pandya ഇഞ്ചുറി ഇല്ലാതെ എങ്ങനെ സർവൈവ് ചെയ്ത് ടി ട്വൻ്റി വേൾഡ് കപ്പിലേക്ക് പോകുമെന്നും വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ് നിലവിൽ നിൽക്കുന്നത്. ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ രണ്ടുപേരും എൻ സി എയിൽ റിക്കവറിയിലാണെങ്കിലും ഹാർദിക് പാണ്ഡ്യയുടെ കാര്യവും ഋഷഭ് പന്തിൻ്റെ കാര്യവും നമുക്ക് നന്നായിട്ടറിയാം. ഇത്രയും കാലമായിട്ടൊരു കോമ്പറ്റേറ്റീവ് മാച്ച് കളിക്കാതെ rishab pant ഇപ്പോൾ വന്ന് കളിക്കുമ്പോൾ എത്രത്തോളം ഇമ്പാക്റ്റ് അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ സാധിക്കുമെന്നും അതോടൊപ്പം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ടു അല്ലെങ്കിൽ ഒരു മാച്ചിലൊരു ഫോർ ഓവർ എറിയുക എറിയുക എന്നുള്ളത് hardik pandya യെ സംബന്ധിച്ച് ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നതുകൊണ്ടും രണ്ടുപേർക്കും വലിയ ക്വസ്റ്റ്യൻ മാർക്ക് ഫ്രണ്ടിൽ നിൽപ്പുണ്ട് ടി ട്വൻ്റി വേൾഡ് കപ്പിലേക്ക് സെലക്ട് ചെയ്യപ്പെടുക എന്നുള്ളതിൽ. പക്ഷേ നമുക്കറിയാം ജയ്ഷ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈസ് ക്യാപ്റ്റനായിട്ട് hardik pandya തന്നെയായിരിക്കും അവിടെ രോഹിത്തിൻ്റെ അണ്ടറിൽ വരിക എന്നുള്ളതൊക്കെ. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇഞ്ചുറി വലിയ പ്രശ്നമാണ്. hardik pandya ഒരു ഇഞ്ചുറി പ്രോൺ പ്ലെയറാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് വർഷം ഒരു കഴിഞ്ഞ കുറച്ച് മാസങ്ങളും വർഷം ഒരു വർഷവും കുറച്ച് മാസങ്ങളുമായിട്ട് പുറത്തിരിക്കുന്ന ഋഷഭ് പന്തിൻ്റെ വരവും ഇങ്ങനെ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. റിക്കി പോണ്ടിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്രസൻസ് തന്നെ വലിയൊരു ഫാക്ടറാണ് എന്നുള്ളത്. ഞാനീ പറഞ്ഞ പോലെ തന്നെ നിലവിൽ ഇന്ത്യൻ ടീമിൽ ഒരു പൊസിഷൻ കിടക്കുന്ന വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ എന്നുള്ള റോളിലാണ്. നിലവിൽ ധ്രുവ് ജൂറൽ ഉൾപ്പെടെയുള്ള താരങ്ങൾ ആ ഒരു പൊസിഷനിലേക്ക് കോമ്പീറ്റ് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും രാജസ്ഥാനിൽ ധ്രുവ് ജൂറലിന് ഇപ്പോൾ ഒരു വിക്കറ്റ് കീപ്പിംഗ് പൊസിഷൻ കിട്ടുക എന്ന് പറയുന്നത് അല്പം പാടാണ്, sanju samson അവിടെ ഉള്ളത് കൊണ്ട് തന്നെ. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ ധ്രുവ് ജൂറൽ ഉൾപ്പെടെ ആ ഒരു പൊസിഷനിലേക്ക് കോമ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഇഷാൻ കിഷൻ, ധ്രുവ് ജൂറൽ, കെ എൽ രാഹുൽ, sanju samson. ഇപ്പോൾ ഇപ്പോൾ പക്ഷേ എങ്ങനെയായിരിക്കും ബി സി സി ആ ഒരു സെലക്ഷൻ പ്രോസസ്സ് നടത്തുക എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഇപ്പോഴും വലിയൊരു ഡൗട്ടുണ്ട്. എന്തായാലും എത്രത്തോളം ഇമ്പ്രസീവായിട്ട് ഇവർക്ക് തിരിച്ചു വരാൻ സാധിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും രണ്ടുപേരുടെയും തിരിച്ചു വരവിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് എൻ സി എയിലെ ആ ഒരു ഫിസിയോസ്. വേറെ ഇഞ്ചുറി പ്രശ്നങ്ങളൊന്നും തന്നെ രണ്ടുപേരും കാണിക്കുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായിരിക്കും നിങ്ങളുടെ ആ ഒരു ഗസ്? ഋഷഭ് പന്തും hardik pandya യും ടി ട്വൻ്റി വേൾഡ് കപ്പിലേക്ക് വരുമോ? ഓൾമോസ്റ്റ് hardik pandya യുടെ കാര്യം ഓക്കെ ആണെങ്കിലും എനിക്ക് ഋഷഭ് പന്തിൻ്റെ കാര്യത്തിലൊരു ചാഞ്ചാട്ടം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ അവൻ്റെ രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys.